എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. ദൈവിക കരുതലുകൾ ജീവിതത്തിൽ രുചിച്ചറിഞ്ഞ ദൈവഭക്തൻ നമ്മോട് ഓർപ്പിക്കുകയാ, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവീൻ. പ്രിയപ്പെട്ട സഹോദര സഹോദരി, നമുക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവുണ്ട്. ആരൊക്കെ നമ്മെ കരുതിയില്ലെങ്കിലും നമ്മെ കരുതുവാൻ അവന്റെ ബലമുള്ള കരമുണ്ട്. അതുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. നിങ്ങളുടെ ഭാരങ്ങൾ, നിങ്ങളെ അലട്ടുന്ന വിഷയങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ ദൈവകരങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുക. നിശ്ചയമായി നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് മറുപടി ഉണ്ടാകും. പത്രോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിന്റെ 7-ാമത്തെ തിരുവചനത്തിൽ ദൈവഭക്തൻ ഓർപ്പിക്കുക തന്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച ദൈവിക കരുതൽ. രാത്രി മുഴുവനും ഗലീലാക്കടലിൽ മീൻ പിടിച്ചിട്ടും ഒന്നും കിട്ടാതെ നിരാശനായി പടക് കഴുകുന്ന പത്രോസിന്റെ അടുക്കലേക്ക് യേശു വന്നെങ്കിൽ, ഒരുപക്ഷെ എന്റെ ഭാവനയെ ഞാൻ ഇങ്ങനെ കാണുകയാ, രാത്രി മീൻപിടുത്തത്തിന് പോകുന്നതിന് മുമ്പ് പ്രാർത്ഥിച്ചിട്ടായിരിക്കാം ഇറങ്ങിയത്, നല്ലൊരു കോള് കിട്ടണേ എന്ന്. എന്നാൽ വല വീശി തുടങ്ങിയപ്പോൾ ഒന്നും കിട്ടാതായപ്പോഴും വീണ്ടും പ്രാർത്ഥിച്ചു കാണും, ദൈവമേ നല്ലൊരു കോള് തരണേ. എന്നാൽ പ്രഭാതം വരെ വീശിയിട്ടും ഒന്നും കിട്ടിയില്ല. ഇപ്പോൾ ആശ മാറി നിരാശയായിരിക്കുന്ന അനുഭവം. എന്നാൽ പത്രോസിനെ അറിയുന്ന ഒരു കർത്താവ്, പത്രോസിന്റെ പടകിൽ ഒന്നുമില്ലെന്നറിയുന്ന ഒരു കർത്താവ്, പത്രോസ് വല കഴുകിക്കൊണ്ടിരിക്കുമ്പോൾ ആ പടക് കർത്താവ് വാങ്ങിയിട്ട് അതിൽ കയറിയിട്ട് ജനത്തോട് സംസാരിച്ച ശേഷം ശൂന്യമായ പത്രോസിന്റെ പടകിനെ നിറയ്ക്കാൻ ദൈവത്തിന്റെ കരം വെളിപ്പെട്ടുവെങ്കിൽ, ഇന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ വിഷയത്തിന് ആഗ്രഹിച്ച സമയത്ത് മറുപടിയൊന്നുമില്ല. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് കർത്താവിനോട് വ്യവസ്ഥകളൊക്കെ വെച്ചാ പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ സമയപരിധി കുറിച്ചാ പ്രാർത്ഥിക്കുന്നത്. സമയപരിധിക്കൊന്നും നടന്നില്ല. പ്രാർത്ഥിക്കുമ്പോൾ വളരെ ഉത്സാഹമുണ്ടായിരുന്നു ചെയ്യുമെന്നൊക്കെ. പ്രാർത്ഥിക്കുമ്പോൾ തിരുവഴുത്തിൽ അത്ഭുതം ചെയ്തതിനെയൊക്കെ ഓർത്താ പ്രാർത്ഥിച്ചത്. അങ്ങനെയെങ്കിൽ ആഗ്രഹിച്ചത് നടക്കാതെയായപ്പോൾ ഇപ്പൊ നിരാശയായെങ്കിൽ, പ്രിയപ്പെട്ട ദൈവ പൈതലേ, നിന്നെ നിരാശനായി അനാഥനായി കൈവിടുന്ന ദൈവമല്ല നിന്റെ അനാഥത്വത്തിന്റെ നടുവിൽ, നിന്റെ നിരാശയുടെ നടുവിൽ, നിന്റെ പടകിന്റെ ശൂന്യതയുടെ നടുവിൽ നിന്നെ കരുതാൻ കർത്താവിന്റെ കരമുണ്ട്. അവൻ നിന്റെ അടുക്കലേക്ക് വന്ന് നിന്റെ ശൂന്യാവസ്ഥയെ മാറ്റി നിന്റെ വിഷയത്തിന്മേൽ ദൈവിക വിടുതൽ നൽകി നീ ആഗ്രഹിച്ചതിലും അധികമായി മാനിപ്പാൻ അവന്റെ ബലമുള്ള കരത്തിന് ശക്തിയുണ്ട്. അത് തിരിച്ചറിയുക. തങ്കൽ ഏകാഗ്രചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി യഹോവ തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് അവന്റെ പ്രവൃത്തി എനിക്കും നിങ്ങൾക്കും വേണ്ടി ചെയ്യുമെങ്കിൽ വിശ്വാസത്തോടെ ദൈവ തിരുമുഖത്തേക്ക് നോക്കുക. അവൻ നമ്മെ തള്ളിക്കളയുന്ന ദൈവമല്ല, മറക്കുന്ന ദൈവമല്ല, ഉപേക്ഷിക്കുന്ന ദൈവമല്ല. തക്ക സമയത്ത് അവന്റെ പ്രവൃത്തി നമുക്ക് വേണ്ടി ചെയ്ത് നമ്മെ കരുതുവാൻ, നമ്മെ സൂക്ഷിപ്പാൻ, നമ്മെ അനുഗ്രഹമാക്കുവാൻ അവന്റെ ബലമുള്ള കരത്തിൽ നമുക്ക് താണിരിക്കാം. നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടെ ദൈവസ്ഥൽ സമർപ്പിക്കാം. നമ്മെ അനുഗ്രഹിക്കുന്ന ദൈവ പ്രവൃത്തി കണ്ട് സന്തോഷിക്കാം. God bless you all.